അല്ല, മഞ്ഞച്ചപ്പാടി.
എടാ, അപ്പൊ ഞങ്ങളിതൊന്നും എടുക്കട്ടെ, ഇനി പെട്ടക്കട്ടെ അല്ലേ?
എടാ മനു, ഒന്ന് ആ ചേട്ടന് ഫോട്ടോ എടുക്കാൻ ഒരു സ്പേസ് കൊടുത്തടാ.
മനു ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങിയേ.
ലൈറ്റില്ലല്ലോ.
ഇരിക്കുന്നേ.
ഒറ്റ സീനുള്ളെങ്കിലും,
കണ്ണി.
ഒറ്റ സീനുള്ളെങ്കിലും എന്താ?
എവിടെ ഡയറക്ടർ?
വരും.
കൈകൊണ്ട് ആ ഗുഡ് ജോബ്. എവിടെ ഡയറക്ടർ? എവിടെ?
ചേട്ടാ, മൂവിനെ പറ്റി ഒരു എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, പുതിയ കാഴ്ചകളാണ് നമ്മൾ സിനിമയിൽ പ്രതീക്ഷിക്കുന്നത്. ആ പുതിയ കാഴ്ചകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജെയ്സ് ഒരു പ്രോമിസിങ് ആക്ടറാക്കി നമുക്ക് ഉറപ്പിക്കാൻ കാരണം വളരെ ഗംഭീരമായിട്ട് ചെയ്തു. ഏജ് അല്ല പ്ലേ ചെയ്തിരിക്കുന്നത്, ഭയങ്കര നമ്മളെപ്പോഴും അതാണ് ഏജ് പ്ലേ ചെയ്യുന്നതിനേക്കാൾ ഒരു അദ്ദേഹത്തിൻ്റെ ഏജ് അല്ലാതെ പ്ലേ ചെയ്യുമ്പോഴാണ് നമ്മളൊരു ആക്ടറിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാവുന്നത്. അത് വളരെ ഗംഭീരമായിട്ട് ജെയ്സ് ചെയ്തത്. പിന്നെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്, ബിബിനും അതുപോലെ ഷാജു ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ബിബിൻ വളരെ നല്ലൊരു മുഹൂർത്തത്തിലാണ് വരുന്നത്, അത് നന്നായിട്ട് ചെയ്തു.
കുറച്ച്
മൊത്തത്തിൽ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ്, ഇങ്ങനെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അത് നമുക്ക് ഈ പടത്തിൽ എപ്പോഴും ഒരു പ്രേക്ഷകൻ എന്താണ് അടുത്തത് നടക്കുന്നത് പ്രഡിക്റ്റബിൾ അല്ല. എപ്പോഴും ഒരു സിനിമയുടെ ഒരു സക്സസ് എന്ന് പറയുന്നത് പ്രഡിക്റ്റബിൾ അല്ലാത്ത കാര്യങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ അത് ഈ പടത്തിലുണ്ടായിരുന്നു.
ഒരു ഇതിന്റെ സെക്കൻഡ് പാർട്ടൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ആ സെക്കൻഡ് പാർട്ട് തേർഡ് പാർട്ടൊക്കെ വരട്ടെ. എപ്പോഴും അങ്ങനെയുള്ള ഒരു സക്സസ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് തേർഡ് പാർട്ടൊക്കെ വരട്ടെ. അപ്പൊ
ടീച്ചറുണ്ടോ? ചേട്ടനുണ്ടോ?
അതൊക്കെ നമ്മൾ പറയാൻ പറ്റില്ല. ബിബിൻ ഓൺലൈനിലുണ്ട് ആണോ?
ഓഹോ.
ആ ബിബിനെ എന്ത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ എഴുത്തില് ഞാനുണ്ടായിരുന്നു. അത് പ്രധാന വേഷം തന്നെയായിരുന്നു. ബാങ്കിങ് അവേഴ്സ് എന്ന് പറഞ്ഞിട്ട് കെ മധു സാറ് ഡയറക്ട് ചെയ്തത്. വളരെ സസ്പെൻസ് ഉള്ളൊരു ക്യാരക്ടറായിരുന്നു. അന്നേ അദ്ദേഹം നല്ലൊരു പ്രോമിസിങ് ഡയറക്ടറായിട്ട് മാറുമെന്നുള്ള ഉറപ്പായിരുന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, all the best. ശരി, ഞാനേ ഇറങ്ങണേ.
ഇച്ചിരി ബാക്കിലേക്ക്.
എടാ, കുറച്ച് ബാക്കോട്ടേക്ക് ഇറങ്ങി.
അച്ഛൻ ഇച്ചിരി സൈഡിൽ.
ഞാൻ റെഡി. അടച്ച സൈഡിൽ നിന്നു.
Official official.
കുഴപ്പമില്ല, എനിക്കിത് മതി. ആ ഓക്കെ ചേച്ചി, അപ്പൊ ഞാൻ ഓക്കെ, thank you.